ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി അമേരിക്കയാണ്. ആയുധങ്ങളുടെ കാര്യത്തിലും അമേരിക്ക ഒട്ടും പുറകിലല്ല. എന്നാൽ സൈനിക ശക്തിയിൽ രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്. കാലങ്ങളായി അമേരിക്കയും ചൈനയും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല. ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതോടെ സ്ഥിതി കൂടുതൽ വഷളായി. ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ തീരുവ യുദ്ധത്തിലാണ്. പക്ഷേ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക പ്രതിരോധ ശക്തി അമേരിക്കയ്ക്ക് ഒരു വെല്ലുവിളി ഉണ്ടാക്കുന്നു. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ മിസൈൽ ശേഷി ലോകത്തിന് അറിയാവുന്ന ഒന്നാണ്. എന്നാൽ ഇതിന് ചൈന മറ്റൊരു സിസ്റ്റം വികസിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന കിൽ വെബ് സിസ്റ്റം. എന്താണ് കിൽ വെബ് സിസ്റ്റം? തായ്വാൻ ഉൾപ്പെടെ ഒന്നിലധികം ഡൊമൈനുകളിൽ ഉടനീളമുള്ള സൈനിക ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും അതിവേഗത്തിൽ ആക്രമിക്കാനും PLA സഹായിക്കുന്ന അത്യാധുനിക ഉപഗ്രഹങ്ങളുടെയും സെൻസറുകളുടെയും ശൃംഖലയാണ് കിൽ വെബ്. USന്റെ കണക്ക് പ്രകാരം ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാർച്ചിനകം 470-ലധികം ഇന്റലിജൻസ്, നിരീക്ഷണ, രഹസ്യാന്വേഷണ ഉപഗ്രഹങ്ങൾ ചൈന വിന്യസിച്ചിട്ടുണ്ടെന്നാണ്. ഇവ ഏറെ സങ്കീർണമായ സെൻസർ ടു ഷൂട്ടർ കിൽ വെബിലേക്ക് നിർണായക വിവരങ്ങൾ നൽകുന്നുണ്ട്. സെൻസറുകളെ നേരിട്ട് സ്ട്രൈക്ക് യൂണിറ്റുകളുമായി ബന്ധിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള കിൽ വെബ് ഡേറ്റ പങ്കിടലിലൂടെയും ഓട്ടോമേഷനിലൂടെയും ആക്രമണം വേഗത്തിലാക്കുകയും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സ്ട്രൈക്കുകൾ നടത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതോടെ എതിരാളികൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ തന്നെ ചൈനീസ് പ്രഹരം അവർക്കേൽക്കാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങൾ ചൈനയുടെ പുതിയ സിസ്റ്റമായ കിൽ വെബിനെ ഭയക്കുന്നത്. USന്റെ എയർഫോഴ്സിലെയും സ്പേസ് ഫോഴ്സിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ ഇതിന്റെ ഭീഷണികളെക്കുറിച്ച് ആശങ്ക പങ്കുവച്ചതായി തായ്വാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് പുറത്തുവിടുന്നുണ്ട്. നിരന്തരം തായ്വാന് ചുറ്റും സൈനിക അഭ്യാസം നടത്തുന്ന ചൈനയുടെ പുതിയ സിസ്റ്റത്തെ തായ് ഭരണകൂടം ഭയക്കുന്നുണ്ട്. ചൈനയിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന ഭീഷണി കാരണം ഇൻഡോ പസഫിക്കിലെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കുന്നതിന് US പ്രതിരോധ വകുപ്പിന്റെ വരാനിരിക്കുന്ന ബജറ്റ് അഭ്യർത്ഥന ഊന്നൽ നൽകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വരാനിരിക്കുന്ന വർഷത്തെ പ്രതിരോധ ബജറ്റ് ചർച്ച ചെയ്യുന്നതിനായി US enforcement secretary Troy Meink, space operations മേധാവി ജനറൽ ചാൻസ് സാൾട്ട്മാൻ എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. ഇതിൽ ചൈനയുടെ ആയുധങ്ങളുമായി ബന്ധപ്പെട്ടും കിൽവെബ് സിസ്റ്റത്തെക്കുറിച്ചും വലിയ ചർച്ച നടന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബാലിസ്റ്റിക് മിസൈൽ ശേഷികളിൽ PLA കൂടുതൽ പുരോഗതി കൈവരിക്കുന്നുണ്ടെന്ന് മെയിൻകും സാൾട്ട്മാനും അഭിപ്രായപ്പെട്ടു. തായ്വാനെ ലക്ഷ്യമിടാൻ കഴിവുള്ള 900-ലധികം ഹ്രസ്വദൂര മിസൈലുകളും ആദ്യത്തെ ദ്വീപ് ശൃംഖലയിൽ എത്താൻ കഴിയുന്ന 400 ലാൻഡ് ബേസ്ഡ് മിസൈലുകളും ചൈനയുടെ കൈവശമുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടി. കൂടാതെ രണ്ടാമത്തെ ദ്വീപ ശൃംഖലയെ ആക്രമിക്കാൻ കഴിയുന്ന 1300 ഇടത്തരം ബാലിസ്റ്റിക് മിസൈലുകൾ, അലാസ്കയുടെയും ഓസ്ട്രേലിയയുടെയും ചില ഭാഗങ്ങളിൽ എത്താൻ കഴിയുന്ന 500 ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ, ആഗോളതലത്തിൽ ആണവ പേലോഡുകൾ വഹിക്കാൻ കഴിവുള്ള 400-ലധികം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയും ചൈനയുടെ ആയുധശേഖരം അവർ എടുത്തു കാണിച്ചതായും തായ്പേയ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ലോകം യുദ്ധഭീഷണിയിലാണ്. ഏത് സമയവും ഒരു മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കാമെന്ന് പല വിദഗ്ധരും ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്.
ഇത്തരത്തിലൊരു മാരകമായ സിസ്റ്റം ചൈന വികസിപ്പിക്കുന്നത് തകർക്കാൻ അമേരിക്ക എന്തെങ്കിലും ശ്രമം നടത്തുമോ എന്നതും ഭീഷണി തന്നെയാണ്.